അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും നോമ്പൊക്കെ നോറ്റ് പത്തിരിയും ചായയും കറിയും ജ്യൂസും ഒക്കെ ഉണ്ടാക്കി. ഇപ്പം നമുക്ക് വേണ്ട എന്താ, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു പലഹാരം കൂടെ വേണം അല്ലേ? കാരണം നമുക്കിനിയിപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ നോമ്പ് നോറ്റിട്ടുണ്ടെങ്കിൽ ഓൽക്കിപ്പം ജ്യൂസ് കൊടുത്താലും പത്തിരിയും കറിയും ഒന്നും ഓൽക്ക് കണ്ണു പിടിച്ചൂല. ഓൽക്ക് കണ്ണു പിടിക്കണമെങ്കിൽ നല്ല അടിപൊളി പലഹാരം തന്നെ വേണം. എന്നാലോ നമുക്കതുണ്ടാക്കാൻ കുറച്ച് പ്രയാസമാണല്ലേ? അപ്പോൾ ഇനി ആരും വലിയ പ്രയാസത്തിലൊന്നും പലഹാരം ഉണ്ടാക്കാതെ നോമ്പൊക്കെ നോറ്റ് കുഴങ്ങി ക്ഷീണിക്കുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു ചെറിയതായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫില്ലിംഗ് ആണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കണില്ല. നമ്മളെ വീടിൻ്റെ അകത്ത് എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ ചേർക്കണത്. അതാ നിങ്ങൾ കണ്ടില്ലേ, ഒരു ഒന്നര വലുപ്പത്തിൽ, ഒരു ഒന്നര വലുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസ് സവാള ഒരു ഒന്നര എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതാദ്യം ഒന്ന് ചെറുതാക്കി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വഴറ്റണ്ട. കുറച്ചൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് ഇതുപോലെ നല്ല പഴുത്ത തക്കാളി ഒന്നെടുത്തിന്. ഇനിയിപ്പോൾ പഴുപ്പ് കുറഞ്ഞതൊക്കെ ആണെങ്കിൽ തക്കാളിൻ്റെ പുളി കുറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഒന്നര തക്കാളിക്ക് എടുത്തോളൂ കേട്ടോ. അപ്പോൾ ആ ഒരു തക്കാളിയും കൂടി ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത് ക്യാരറ്റാണ് കേട്ടോ. ഞാൻ അതിലേക്ക് ക്യാരറ്റും ക്യാപ്സിക്കും ഒക്കെ ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കും ക്യാരറ്റും ഇല്ലയെന്നുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാം കേട്ടോ, വേണമെന്നൊരു നിർബന്ധമില്ല. പിന്നെ എന്താ അറിയോ, നമ്മൾ ഈ വീട്ടിൽ ഈ ഒരു നോമ്പ് സമയത്തൊക്കെ മക്കൾക്ക് ഒരുപാട് പച്ചക്കറികളൊക്കെ വയറ്റിലാകാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു പലഹാരമാണല്ലോ. അപ്പോൾ അതിലേക്ക് ഈ ഒരു ക്യാരറ്റും ക്യാപ്സിക്കും ഒക്കെ ചേർത്ത് കൊടുത്താൽ മക്കൾക്കത് ഈ ഒരു നോമ്പിന് കൊട്ടം വേനലൊക്കെ ആകുമ്പം അത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പലഹാരം നിങ്ങൾ ഉണ്ടാക്കാതെ പോകരുത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കേണ്ടതെന്നും പിന്നെ അതുപോലെ തന്നെ ലേശം ക്യാരറ്റും. ഇത്രയും ആയി കഴിഞ്ഞാൽ ഇതാ നമുക്കൊന്ന് മൂടി വെക്കട്ടോ. ഒരു കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുമ്പോഴേക്കും ഇതെല്ലാം നല്ല പോലൊന്ന് വഴന്ന് ഒരു സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് സ്പാച്ചിൽ വെച്ചിട്ടോ ചട്ടകം വെച്ചിട്ടോ എന്ത് വെച്ചിട്ടാണോ നിങ്ങളിത് ഇളക്കണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ആ ഒരു ക്യാപ്സിക്കൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മൈദയും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ ഒരു സമയത്ത് തീ നല്ലോണം ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിലേക്കൊരു അര ഗ്ലാസ് പാല്, പാലില്ലെങ്കിൽ ലേശം വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. പാലാവുമ്പം നമുക്ക് ഈ ഒരു പലഹാരം ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം. പിന്നെ നല്ലൊരു ഹെൽത്തി പലഹാരം കൂടിയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഒരു അര ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തത്. ഇപ്പം പറഞ്ഞല്ലോ, പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഒരു ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം എന്ന് പറഞ്ഞാൽ നല്ല തിളച്ച വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഈ ഒരു മൈദ നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ലേശം അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ഇതാ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് നല്ലോണം ഇളക്കി യോജിക്കുമ്പോഴേക്കും ഇത് നല്ലോണം ഒരു തിക്കായിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാമോളം ചിക്കന് ഇതുപോലെ പിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇരുന്നൂറ് ഗ്രാമിന് വേണമെന്നില്ല, നൂറ് ഗ്രാമായാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ചിക്കൻ നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മളില്ലേ മൈദ ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് നടു ഇങ്ങനെ ഒന്ന് ഒഴിവാക്കി കൊടുത്ത് അതുപോലെ ചട്ടിൻ്റെ നടുഭാഗം ഒന്ന് ഒഴിവാക്കി കൊടുത്തിട്ട് അതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ട് ഒന്ന് ചകഞ്ഞ് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചിക്കൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പലഹാരം നിങ്ങൾ ഉണ്ടാക്കാതിരിക്കണ്ട. അപ്പോൾ ദാ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കനും അതുപോലെ തന്നെ ആ ഒരു എല്ലാം പാലും എല്ലാം. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കണത് എന്താ വെച്ചാൽ തക്കാളി സോസാണ് കേട്ടോ. തക്കാളി സോസ് വേണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ തക്കാളി സോസ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് സോയാ സോസ് ഉണ്ടെങ്കിലും ചില്ലി സോസ് ഉണ്ടെങ്കിലും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉപ്പ് ചേർക്കാൻ മറക്കണ്ട, ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഇതാ ഇനി നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കാൻ വേണ്ടി തുടങ്ങാം. ഫില്ലിങ് ഇവിടെ റെഡി ആയല്ലോ, നല്ല സിമ്പിൾ ഫില്ലിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് ചെത്തിയിട്ട് ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ബ്രെഡിൻ്റെ പാക്കറ്റ് തുറക്കുന്ന സമയത്തിനുണ്ടാവുമല്ലോ, ഇതാ ഇതുപോലെ ഒരു ബ്രെഡ്, അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സിയുടെ ഉള്ളിൽ തീരെ നനവുണ്ടാകരുത്, നല്ല ഡ്രൈ ആയിട്ടിരുന്നോട്ടെ, എങ്കിലേ നമ്മൾ ആ ഒരു ബ്രെഡ് ക്രംസ് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഞാൻ ഇതൊന്ന് ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ ഒരു കട്ടിംഗ് ബോർഡൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനുള്ളതല്ലേ, അതിനൊക്കെ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ബ്രെഡ് ക്രംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ബ്രെഡ് ക്രംസ് നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡിൽ തന്നെ എടുത്തിട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ബ്രെഡ് നേരെ ഇട്ടെടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താലും മതിയാവും. പക്ഷേ ഞാൻ ഇപ്പോൾ ഈ ഇതിൻ്റെ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബ്രെഡിൻ്റെ സൈഡ് ഈ ഒരു പലഹാരത്തിന് കട്ട് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധമുള്ള സംഭവമല്ല.
ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. എന്നിട്ട് ഓരോ ബ്രെഡ് എടുത്തിട്ട് ദാ വെള്ളത്തിലൊന്ന് മുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് ആ ബ്രെഡ് കുടിച്ച വെള്ളം മുഴുവൻ നമുക്ക് അങ്ങോട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റണം കേട്ടോ. ആ ബ്രെഡിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു ഒന്നര ടേബിൾ സ്പൂണോളം, ഇപ്പോൾ ഞാൻ എടുത്ത് കുറച്ച് കൂടി പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, സ്പാച്ചിൽ കൊണ്ട് ആയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ സൈഡും ഇങ്ങനെ കൂട്ടി കൊടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. എന്നിട്ട് അങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതാ ഈ ഒരു ബോൾസിൻ്റെ ഇപ്പുറത്ത് കൂടെയൊക്കെ പൊട്ടിയിട്ട് കുറച്ച് ഫില്ലിങ് പുറത്തേക്കൊക്കെ വരും. അപ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട കേട്ടോ, ഒരു കുഴപ്പമില്ല, അത് പുറത്തേക്ക് തള്ളി ഇങ്ങനെ നിന്നോട്ടെ. നമ്മൾ ഫില്ലിങ് കുറച്ചാണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു തള്ളലുണ്ടാവില്ല. പക്ഷേ ഞാൻ കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫില്ലിങ്ങാണ്. അപ്പോൾ കുറച്ച് നമുക്ക് കഴിക്കണ സമയത്ത് കുറച്ചൊക്കെ വേണ്ടേ, അപ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല എന്ന് പുറത്തേക്ക് തള്ളിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരും ബേജാറാവണ്ട. എന്താ വെച്ചാൽ നമ്മളിത് നേരെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ കോട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് നല്ലോണം കോട്ടിങ് ആവും. പിന്നെ ഒരിക്കലും ഈ ഒരു ഫില്ലിങ് പുറത്തേക്ക് വന്നെന്നുള്ള ടെൻഷൻ ഉണ്ടാവില്ല കേട്ടോ. പുറത്തേക്ക് വന്ന പോലൊക്കെ തോന്നും, പക്ഷേ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ ഞാൻ ആ ബ്രെഡ് മുഴുവനും ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊരു കൂട് ബ്രെഡ് ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. ഇവിടെ എത്രത്തോളം ആളുണ്ട്, ഞാനൊരു rithu, ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിന് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്ക് ഒന്നും കൂടെ ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഈ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. വേണമെന്നുള്ളവർ മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്ത പരിപാടിനെ മതി. പക്ഷെ ഇങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മുട്ടയിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും നമ്മൾ ബ്രെഡ് ക്രംസ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഈ ഫില്ലിങ് പുറത്തേക്ക് വരുന്നതിനുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം നമ്മൾ തിളച്ച എണ്ണയ്ക്ക് ഇത് ഇടുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ ഒരു മുട്ടൻ്റെ കോട്ടിങ് കൊണ്ട് ഉൾഭാഗത്തേക്ക് ഉള്ളിലേക്ക് തീരെ എണ്ണ കയറില്ല. ഈ ബ്രെഡ് ക്രംസും ഈ ഒരു മുട്ടയും കൂടി കോട്ട് ചെയ്താൽ ഇനി നമ്മൾ എണ്ണയിട്ട് പൊരിക്കുമ്പോൾ ഇതിൽ എണ്ണ കുടിക്കുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. മുട്ട നിങ്ങൾക്കറിയാലോ, ചൂട് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് നല്ലോണം അങ്ങോട്ട് ഇതാവും. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു എണ്ണയ്ക്ക് കയറി പോകാനുള്ള ഒരു ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കഴിയുമെങ്കിൽ മുട്ട കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കണം, നന്നാവും. എന്നിട്ട് ദാ ഇതുപോലെ ഒന്നും കൂടെ കോട്ട് ചെയ്തിട്ട് ഇതുപോലൊന്ന് പൊരിച്ചെടുക്കുമ്പോൾ ഇത്തിരി പോലും എണ്ണ കുടിക്കൂല. പോരാത്തതിന് നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. ആ ഒരു മുട്ടേൻ്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും. ഇനി നമുക്കിത് മുക്കിയിട്ട് പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ പകുതി ഭാഗം എണ്ണയാൽ മതി. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കുമല്ലോ. അപ്പോൾ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് പൊരിക്കണം അങ്ങനെയൊന്നുമില്ല. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കുമ്പം ഇത് നമുക്ക് ഇങ്ങനെ കവർ ചെയ്തെടുക്കുമ്പം ചിലപ്പോൾ ഉള്ളിയും ഇതൊക്കെ ശരിക്ക് ഉള്ളിൽ കുടുങ്ങാതെ പുറത്തേക്ക് പോവും. എന്നിട്ട് നമ്മളത് എണ്ണയിട്ട് പൊരിക്കണ സമയത്ത് അത് പുറത്തേക്കൊക്കെ ചാടി എണ്ണ കുടിച്ച് ആകെ നസി കുസി അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു പലഹാരത്തിന് അങ്ങനത്തെ സംഭവങ്ങളേ ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കോട്ടിങ്, ഈ ഒരു കോട്ടിങ്ങാണ് കേട്ടോ ഇതിനെ പെർഫെക്റ്റ് ആക്കിയിട്ട് എടുക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് പ്രാവശ്യം, ഞാൻ ആദ്യം ഒന്ന് കോട്ട് ചെയ്തു, രണ്ടാമത് മുട്ടയിലൊന്ന് കവർ ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടി കോട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഒറ്റ മുട്ട മതി കേട്ടോ അത് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മുട്ട ഒന്നും എടുക്കണ്ട. ഈ എന്താ വെച്ചാൽ ഒരു മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് ഒഴിച്ചതിന് ശേഷം ലേശം ഉപ്പ് ഇട്ടിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് ഈ ഒരു ഇതൊക്കെ ഈ ഒരു പലഹാരം മുഴുവനും കോട്ട് ചെയ്യാൻ ആ ഒരു മുട്ട നമുക്ക് ബാക്കിയാണ് കേട്ടോ. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബ്രെഡ് ക്രംസും കുറച്ച് കൂടുതൽ ഈ ഒരു ബ്രെഡിൻ്റെ സൈഡും ഒക്കെ വെച്ചിട്ടുണ്ടാകുമ്പോൾ ഉണ്ടാവും ചെയ്യും. അപ്പോൾ ഞാൻ ഫസ്റ്റിലൊരു നാലെണ്ണം കേട്ടോ രണ്ടാം പ്രാവശ്യം കോട്ട് ചെയ്തിട്ടുള്ളൂ. കോഴിമുട്ടൊക്കെ ബാക്കി അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഒറ്റ പ്രാവശ്യം ചെയ്തതാണ്, ബാക്കി പൊരിച്ചെടുക്കാൻ നിൽക്കണം കേട്ടോ. ഇപ്പോൾ ഈ ആദ്യം പൊരിച്ചത് ഞാൻ രണ്ട് പ്രാവശ്യം കോട്ട് ചെയ്തതാണ്. അപ്പോൾ എങ്ങനെ പറ്റും നിങ്ങൾക്ക് നല്ലോണം വൃത്തിയായിട്ട് പുറത്തേക്കൊന്നും തള്ളി എണ്ണൊന്നും കുടിക്കരുതെന്നുണ്ടെങ്കിൽ മാത്രം രണ്ടാം പ്രാവശ്യം എണ്ണ എന്താണ് കോഴിമുട്ടയിലൊക്കെ മുക്കിയിട്ട് അടിപൊളിയായിട്ട് തന്നെ കവർ ചെയ്തെടുക്കുക. പിന്നെ നമുക്കിപ്പോൾ ചില സമയത്തൊന്നും സമയം ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഈ നോമ്പല്ലേ, നോമ്പിനല്ലെങ്കിൽ നമ്മളില്ലേ ഒരു പത്തിരിപ്പൊടിയൊക്കെ കുഴക്കുമ്പോഴേക്കും നമ്മൾ ആകെ കൊല്ലിയിലൊക്കെ വെള്ളം വറ്റി അന്നേരമാണ് നമുക്ക് എല്ലാ ക്ഷീണം വരുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെയാണല്ലോ നമുക്ക് എളുപ്പമുണ്ടാകുക. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന പലഹാരങ്ങളാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോക്ക് താഴെ ഒരു ലൈക്കും ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കനും ഓളും ഒക്കെ നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള സിമ്പിൾ അതും വെറൈറ്റി ആയിട്ടുള്ള പലഹാരം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റും എത്ര കഴിച്ചാലും പൂതി തീരാത്തൊരു പലഹാരമാണ് കേട്ടത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ഫില്ലിംഗ് ആണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. പിന്നെ ബ്രെഡും കൂടെ അല്ലേ, പിന്നെ പറയാനുമില്ലല്ലോ. അപ്പം ഇതിൽ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഏലക്കാപ്പൊടി അത്തരം പൊടികളൊന്നും ചേർക്കരുത് കേട്ടോ. അങ്ങനെയൊന്നും സംഭവങ്ങൾ ഇതിലേക്ക് ചേർക്കാൻ പാടില്ല. വേണമെങ്കിൽ കുരുമുളകിൻ്റെ പൊടി വേണമെങ്കിൽ ഇത്തിരി ആഡ് ചെയ്തോളി, എന്നല്ലാതെ ഒരു പൊടികളും ചെയ്യണ്ട കേട്ടോ. പിന്നെ ഇത് കത്തിക്കണ സമയത്ത് നല്ലോണം നമ്മൾ ഈ ചട്ടിയിൽ ഓരോ ഒഴിച്ചിട്ട് തിളച്ചതിന് ശേഷം മാത്രം ഇതിട്ട് കൊടുക്കുക. ഈ ഒരു പലഹാരം ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. കാരണം ബ്രെഡ് ക്രംസാണ്, മുട്ടയാണ് ഒക്കെയാണ് ഇതിന് കവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നത് കരിയാനും ചോക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യാം. പിന്നെ ഇതിന് പ്രത്യേകിച്ചൊരു വേവൊന്നുമില്ല കേട്ടോ. കാരണം കോഴിമുട്ട ബ്രെഡ് ക്രംസൊക്കെ പെട്ടെന്ന് തന്നെ കുക്കാവും. പിന്നെ ഇതിനുള്ളിലെ ഫില്ലിങ്ങൊക്കെ നമ്മൾ മുഴുവനും വേവിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു വേവൊന്നും വേവിക്കണ്ട. എല്ലാം സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നല്ല അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇത്തരം പലഹാരങ്ങളൊക്കെ വേഗം നിങ്ങളെ ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഫാമിലി ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് കൂട്ടുകാരൊക്കെ നമുക്ക് വീഡിയോക്ക് താഴെ കമൻറ്റൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്ക് നല്ല ഇഷ്ടമായി. ഇനി ഞങ്ങൾ വാട്സപ്പിലൂടെ ഗ്രൂപ്പിലൂടെ സംസാരിച്ചു.
ചാറ്റ് ചെയ്ത് അങ്ങനെ ഈ ഒരു പലഹാരത്തിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചു. ഓൽക്കൊക്കെ ഇഷ്ടമായെന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളും ഒന്ന് അയച്ചു കൊടുക്കി, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതാ അടിപൊളി പലഹാരമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ഇത്തിരി ടൊമാറ്റോ സോസിലും ഒക്കെ കുത്തി കഴിക്കുമ്പോൾ, മയോണൈസൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു ഒരു ഷവർമ്മ കഴിക്കണം ഒരു ടേസ്റ്റായിരിക്കും, ഒരു ഫീലിംഗ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതാ അടിപൊളി പലഹാരമാണ്. പിന്നെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് എന്താണ് സൗണ്ട് കുറവാണെന്നൊക്കെ. സൗണ്ടൊക്കെ അത്യാവശ്യം ഉണ്ടെന്നായിട്ട് എനിക്ക് തോന്നണത്. അപ്പോൾ ഇനി സൗണ്ട് കുറവാണ്, നിങ്ങൾ സൗണ്ടൊന്ന് കൂട്ടിയിട്ട് വീഡിയോ കണ്ടാൽ മതി. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.